Hello, welcome to my channel. എല്ലാവർക്കും malappuram thamburu vlogിലേക്ക് സ്വാഗതം കേട്ടോ. ഒരുപാട് കൂട്ടുകാർ പുതിയതായിട്ട് വന്നവരൊക്കെ ഉണ്ടല്ലേ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 11,000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന ചാനലാണ് നമ്മളത്. പക്ഷേങ്കിൽ വീഡിയോസും വ്യൂസൊക്കെ വളരെ കുറവാണ്. കാരണം നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കും ഇടയ്ക്കും നിർത്തും, പിന്നെയും തുടങ്ങും, പിന്നെയും ഡെയിലി ഇങ്ങനെ ഇടും. പിന്നെ അതിൻ്റേതായ ഒരു ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വ്യൂ ഒക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ച വരെയുള്ള ചെറിയ ഒരു വ്ളോഗാണ് കേട്ടോ. ഉച്ച വരെയുള്ള, അതായത് നമുക്ക് ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, കറി ചോറ് കഴിക്കണ്ടേ, അപ്പോൾ കറി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ കുട്ടികൾ ഞങ്ങളൊക്കെ ചായ കുടിച്ചതിന് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് മോറി ലെവലാക്കി പാറുവിനെ അങ്കലവാടിക്ക് കൊണ്ടാക്കി ചാരുവിനും ദേവൂട്ടനെ ഉറക്കി എന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് അത് എടുക്കുന്നത്. ഞാൻ രാവിലെ തന്നെ മത്തൻ്റെയിലൊക്കെ നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷം നോക്കിയപ്പോൾ ദാ നല്ല മഴ കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ അന്നൊരു നല്ലൊരു മഴ. തിരുമ്പാനാണെങ്കിൽ ഒരു ലോഡ് കിടക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇനിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ചോറും കറിയും അതിന് ശേഷം ചോറൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കറി എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. നോക്കിയപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. 2-3 തക്കാളിയുണ്ട്, 2-3 4 വഴുതനങ്ങയും കിടക്കുന്നുണ്ട്, 2 ഉരുളക്കിഴങ്ങും കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മത്തൻ്റെ ഇല കറി തന്നെ വെക്കാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ തുടങ്ങിയത്. അപ്പോൾ അതിനിടെ ഞാൻ എടുക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ചീനാപ്പറങ്കിയാണ് കേട്ടോ. അതായത് നമ്മുടെ കാന്താരി മുളക്. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള സംഭവമാണ് ഈ കാന്താരി മുളക് ചമ്മന്തി. കാന്താരി മുളക് കൊണ്ടുള്ള എല്ലാ ഐറ്റംസുകളല്ലേ, അത് ഉപ്പിലിട്ടാലും എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ തൊടി നിറയെ കാന്താരി ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇതേപോലെ അങ്ങനെ പൊട്ടിച്ച് കൊണ്ടുവരും. ചമ്മന്തി ഉണ്ടാക്കാനോ കറിക്കോ ഉപ്പേരിക്കോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ എടുത്ത് പൊട്ടിച്ച് വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അത് അത്യാവശ്യത്തിനായിട്ടുള്ളത് മാത്രമാണ് എടുക്കുന്നത്. ഓരോന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, ഓരോന്ന് മൂക്കാത്തതുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് മാത്രം ഞാൻ പൊട്ടിച്ച് വരികയാണ് കേട്ടോ. അപ്പം കാന്താരി മുളക് ഇല്ലാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കിട്ടാത്തവരൊക്കെ ഇതൊക്കെ മാർക്കറ്റിൽ നല്ല വിലയാണ് കേട്ടോ. ഇപ്പോൾ കാന്താരിക്കൊക്കെ നല്ല വില ഉണ്ട്. അപ്പോൾ അതാ നമ്മളെ അത്യാവശ്യത്തിനുള്ള ചീനാപ്പറങ്കി ഞങ്ങളെടുത്തു. നോക്കിയപ്പോഴേക്കും പുറത്തേക്ക് നോക്കിയപ്പോഴേക്കും മഴ എന്താ നന്നായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴ കാരണം ഇന്നത്തെ ദിവസം നല്ല മഴ കേട്ടോ. കന്നിമാസത്തിലെ ആദ്യത്തെ ഒരു നല്ലൊരു മഴയാണെന്ന് പറയാം കേട്ടോ. കാരണം ഇന്നലെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയാണ് തുടക്കം. പിന്നെ ഇന്നും കൂടി ഒന്ന് പെയ്യാൻ വിചാരിച്ചിട്ടുണ്ട് മഴയ്ക്ക്. എൻ്റെ തുണി ഇന്ന് ഉണങ്ങി കിട്ടില്ല എന്നുള്ളത് ഉറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് തിരുമ്പാം, തോരയിടാനും സ്ഥലമല്ല. അപ്പം നമ്മൾ അതിക്കുള്ള നമ്മുടെ മത്തനില താളിപ്പാണ് കേട്ടോ. നമ്മളെ മലപ്പുറക്കാരെ ഏറെ പ്രിയപ്പെട്ടതാണ് ഈ താളിപ്പുകളൊക്കെ കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. എല്ലായിടത്തും ഇതിന് ഒരു ഉണക്കമീൻ്റെ കഷ്ണമോ അതേപോലെ മത്തിമീനോ മീൻ പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മളെ വീട്ടിൽ വെറൈറ്റിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ തൊട്ടടുത്താണെങ്കിൽ നമ്മൾ ഇറച്ചി മീനൊക്കെ എപ്പോഴേലൊക്കെ വാങ്ങുള്ളൂ. പല ആൾ വീട്ടിലൊക്കെ മാസത്തിൽ 5-6 വട്ടം വാങ്ങിയാലും ഇവിടെ കൊല്ലത്തിൽ അല്ലെങ്കിൽ മാസങ്ങളിൽ ഒരു 1 2 4 വട്ടം വാങ്ങുന്ന സ്ഥലമാണ് കേട്ടോ.
അതിന് കൂടെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും മീനും ഇറച്ചിയും തിന്ന് ശീലമായിട്ട് ഇവിടെ വരുമ്പോൾ ഭയങ്കര പ്രയാസമാണ് ഭക്ഷണ കാര്യത്തിൽ. എന്നാലോ തീറ്റക്കറ്റ കുറവുണ്ട്, അതുമില്ല. എന്നാൽ പിന്നെ മത്തൻ്റെ താളിപ്പ്, അതിനായിട്ടുള്ള വെളുത്തുള്ളി, ചെറിയ ഉള്ളിയല്ല കേട്ടോ, വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള കഞ്ഞീൻ്റെ വെള്ളം കൂടി കൊണ്ട് ഒഴിച്ച് കൊടുത്തു. എന്നാൽ പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നമ്മൾ മത്തനെല്ലാം കൂടി കൊണ്ട് ഇട്ട് കൊടുക്കാം. വളരെ ഫലപുഷ്ടമായ അത്രയും നല്ലൊരു സംഭവമാണ് നമ്മളെ ഇലക്കറികളൊക്കെ. ഇലക്കറികളൊക്കെ എല്ലാവരും മാക്സിമം കിട്ടുന്നവരൊക്കെ കഴിക്കാൻ നോക്കുക. ഭയങ്കര ടേസ്റ്റുള്ള സംഭവമല്ലേ ഇലക്കറികൾ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇലക്കറികളെന്തും. ഞാൻ എല്ലാതും ട്രൈ ചെയ്യാറുണ്ട്. ചീരേൻ്റെ ഇലയാണെങ്കിലും മത്തൻ്റെ ഇലയാണെങ്കിലും മുരിങ്ങ മെയിനാണ്. അതിനെക്കാട്ടിൽ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ എപ്പോഴുള്ള ഐറ്റമാണ് മുരിങ്ങ. മുരിങ്ങ കൊണ്ടുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. മുരിങ്ങ എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങ. പിന്നെ ഇവിടെ ഇപ്പം മുരിങ്ങയല്ല, ഇവിടെ മത്തൻ്റെ ഇല ഇഷ്ടമാതിരി മത്തൻ്റെ ഇല ഉണ്ട് കേട്ടോ. മത്തങ്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അടുക്കളയിൽ നിൽക്കുന്നതുകൊണ്ട് വോയിസ് കൊടുക്കുമ്പോൾ മഴത്തുള്ളി ചാടുന്നതിൻ്റെ ഒച്ചയാണ് കേട്ടോ നന്നായിട്ട് കേൾക്കുന്നത്. റബ്ബറാണ് പെരേൻ്റെ മേലെ തന്നെ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ചാടുമ്പോഴുള്ള ഒച്ചയാണ്. മഴയ്ക്കൊരു ശമനം വന്നിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പരിപാടി. അപ്പോൾ അതിന് മുന്നേ നമ്മളെ വീഡിയോ അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യട്ടെ വിചാരിച്ചിട്ടാട്ടോ ഇന്നിപ്പോൾ വീഡിയോ ഇടാനുള്ള പരിപാടി എടുത്ത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മത്തൻ്റെ ഇലയൊക്കെ അങ്ങനെ തിളച്ച് റെഡിയായി അങ്ങോട്ട് എന്ത് സെറ്റായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കയ്യിലുണ്ട് രണ്ട് മണ്ടക്കുത്തിക്കാണ്ട് രണ്ട് ഇളക്കലൊക്കെ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ മാങ്ങ വയ്ക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് ഉണ്ടപ്പന കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഹരീനെ കേട്ടോ ഓർമ്മ വന്നത്. പണ്ട് അവൻ നമ്പൂതിരി കേട്ടോ, ഇറച്ചി മീനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവരുണ്ടാക്കിയ ഒരു ഐറ്റമാണ് നമ്മുടെ വഴുതനങ്ങ ഫ്രൈ കേട്ടോ. അവനാണ് ആദ്യമായിട്ടിത് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നത്. അവൻ എന്ത് കിട്ടിയാലും എനിക്ക് തരും കേട്ടോ. എൻ്റെ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എനിക്കും ഉണ്ടാക്കി തരും കേട്ടോ. ഉണ്ടാക്കി തരുന്നില്ല, അവൻ ചോറിന് കൊണ്ടുമ്പോൾ എനിക്കും തരാറുണ്ട്. അപ്പോൾ ദേവുട്ടന് ജയിച്ചു, ദേവുട്ടന് ജയിച്ചു, അമ്പടനേ. അപ്പോൾ ഞാൻ ആ വഴുതനങ്ങയൊക്കെ നന്നാക്കി ലെവലാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള കുറച്ച് ചിക്കൻ മസാലയും കൂടിയും, പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി ഉണ്ടാക്കി ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കരിവേപ്പിലൊക്കെ അങ്ങോട്ട് ഇതാക്കിയെടുത്താൽ ചിക്കനൊക്കെ മാറി കണ്ടൊക്കെ ഇറച്ചി മീനൊക്കെ നല്ല ടേസ്റ്റായി സാധനം. അതിൽ കുറച്ച് ഗോതമ്പ് പൊടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് ഇതാക്കാതെ, ശരിക്കും അരിപ്പൊടിയാണ് വേണ്ടത്, പക്ഷേ നമ്മളിവിടെ ഗോതമ്പ് പൊടിയുള്ളൂ. അതുകൊണ്ട് ഗോതമ്പ് പൊടി ചേർത്താണ്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. സംഭവം ചേറും നല്ല താളിപ്പിൻ്റെ കൂടെ ഇതുപോലെ ഐറ്റംസൊക്കെ ഉണ്ടാവണം നല്ലതാണ്. കാരണം ഇറച്ചി മീനും കിട്ടിയില്ലെങ്കിൽ അതൊക്കെ സങ്കല്പിച്ച് ഇതങ്ങോട്ട് കഴിക്കുക. അപ്പം പിന്നെ പറഞ്ഞാൽ ഏട്ടനോട് എന്തെങ്കിലും സാധനം കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ കുറച്ച് കൂടുതലായിട്ട് കൊണ്ടും, പിന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിയും. പിന്നെ കൊണ്ടുവരാനാകുമ്പോഴേക്കും പൈസ ഉണ്ടാവില്ല. കാരണം എപ്പോഴേലും ഒരു ഓട്ടോ കിട്ടുമ്പോഴാണ് അത്യാവശ്യം സാധനങ്ങളൊക്കെ നന്നായിട്ട് കൊണ്ടുവരിക. ഓട്ടോയിൽ പെട്രോൾ അടിക്കാൻ തന്നെ, സോറി ഡീസൽ അടിക്കാൻ തന്നെ നമുക്ക് പൈസ കിട്ടില്ല. ശ്രീകണ്ഠനെ അത്രയും നേരം നിന്ന് കഴിഞ്ഞാൽ നാലോ അഞ്ചോ ഓട്ടോ കിട്ടും. അതാണെങ്കിലോ അത്രയും നേരം നിൽക്കും കേട്ടോ. ചിലപ്പോൾ കിട്ടുന്നൊരു 30 റുപ്യേൻ്റെ 40 റുപ്യേൻ്റെ 50 റുപ്യേൻ്റെ ഒക്കെ ഓട്ടോ ആവും. അതൊക്കെ ഒന്ന് എണ്ണി പെറുക്കിയെന്ന് വരുമ്പോഴേക്കും പെട്രോൾ അടിക്കാൻ ഡീസൽ അടിക്കാനുള്ള പൈസയും കൂടി ചില സമയത്ത് ഉണ്ടാവാറില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ ഓട്ടോക്കാരെ. എല്ലാ വീട്ടിലത്തെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. കാരണം അപ്പം അതിന് ഓട്ടോയിലുള്ളൊരു ലോണും, അതായത് നമ്മൾ കംപ്ലീറ്റ് പൈസ കൊടുത്തിട്ടല്ലല്ലോ നമ്മൾ ഓട്ടോ വാങ്ങിയിട്ടുള്ളത്. സേട്ടുവിൻ്റെ കയ്യിൽ നിന്നുള്ളൊരു ഇതാണ് കേട്ടോ എടുത്തിട്ടാണ് ഓട്ടോയ്ക്കുള്ളത് കൊടുക്കുക. മാസത്തിൽ മാസത്തിൽ 10 റുപ്യ അതിൻ്റെ ഒരു അടവും കാര്യങ്ങളൊക്കെ വരിക. അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലൊക്കെ അതൊക്കെ തരണം ചെയ്ത് കണ്ട് ഓട്ടോ ഓടിക്കാൻ പോവുന്നുണ്ട്. എന്തോ ഏതോ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളതാ ഇതും കൂടി നമ്മൾ ലെവലാക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഓരോ സംഭവങ്ങളൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ളത് ഓരോ ഐറ്റംസുകളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഈ വഴി പോകുന്നുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. ആദ്യമേ പറയാം, അത്ര വലിയ ചാനലൊന്നുമല്ല, നിങ്ങൾക്ക് ആർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുമൊന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വെറുതെ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോണ്ടു കേട്ടോ. വെറുതെ ഇങ്ങനെ ആളെണ്ണം കൂട്ടിയിട്ട് കാര്യം നമുക്കും ഇല്ലല്ലോ. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്ര മാത്രം കൂട്ടുകാരെ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിട്ടോ. അപ്പം നമ്മുടെ ഫ്രൈ ചെയ്തിട്ടിരിക്കുന്ന നമ്മൾ സെറ്റ് വഴുതനങ്ങ ഇവിടെ റെഡി. ഇനി ഞങ്ങൾ കുറച്ച് ചോറൊക്കെ കഴിച്ചാണ്ടല്ലോ പൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്ര മാത്രം. ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ മുത്തുമണികളോടും thank you for watching. സ്നേഹത്തോടെ.